I P എല്ലിലെ പ്ലേ ഓഫ് പോരാട്ടങ്ങൾ അടുത്തെത്തി നിൽക്കവെ രാജസ്ഥാൻ റോയൽസിന്റെ ദയനീയ പ്രകടനം ആരാധകരെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. ഇതേ ഫോം തുടർന്നാൽ സഞ്ജു സാംസണിന്റെ പിങ്ക് ആർമി പ്ലേ ഓഫിൽ ജയിക്കുമോ എന്ന കാര്യം സംശയമാണ്. നേരത്തെ കിരീട ഫേവറേറ്റുകളിൽ ഏറ്റവും മുന്നിലുണ്ടായിരുന്ന ടീമുകളിലൊന്നാണ് രാജസ്ഥാൻ റോയൽസ്. എന്നാൽ ഇപ്പോൾ അവരുടെ ഫൈനൽ പ്രവേശനം പോലും സംശയത്തിലാണ്. തുടർച്ചയായി നാല് മത്സരങ്ങളിലാണ് റോയൽസ് പരാജയം ഏറ്റുവാങ്ങിയത്. കഴിഞ്ഞ ദിവസം പഞ്ചാബ് കിങ്സിനോട് അവർ തോറ്റത് അഞ്ച് വിക്കറ്റിനായിരുന്നു. നേരത്തെ തന്നെ പ്ലേ ഓഫ് ഉറപ്പിച്ചതിനാൽ ഈ പരാജയങ്ങൾ റോയൽസിന് അത്ര ക്ഷീണമാവില്ല. എങ്കിലും പ്ലേ ഓഫിന് മുമ്പ് അവർ വിജയവഴിയിൽ തിരിച്ചെത്തേണ്ടത് അനിവാര്യമാണ്. എങ്കിൽ മാത്രമേ പ്ലേ ഓഫിൽ ആത്മവിശ്വാസത്തോടെ ഇറങ്ങുവാൻ റോയൽസിന് സാധിക്കുകയുള്ളൂ. പോയിന്റ് പട്ടികയിലെ ഒന്നാം സ്ഥാനക്കാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെയാണ് ഞായറാഴ്ച അവരുടെ അവസാനത്തെ മത്സരം. നിലവിലെ ടീം കോമ്പിനേഷൻ ക്ലിക്കാവാത്ത സാഹചര്യത്തിൽ റോയൽസ് അടുത്ത കളിയിൽ തീർച്ചയായും ഇലവനിൽ മാറ്റം വരുത്തണം. കെ കെ ആറിനെതിരെ റോയൽസിന് പരീക്ഷിക്കാവുന്ന ഏറ്റവും സന്തുലിതമായ ഒരു ടീം കോമ്പിനേഷൻ ഏതാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ടീം വിട്ട ജോസ് ബട്ട്ലർക്ക് പകരം ഇംഗ്ലണ്ടിന്റെ തന്നെ ടോം കോഹ്ലർ കാറ്റ്മോറിനെയാണ് കഴിഞ്ഞ കളിയിൽ റോയൽസ് ഓപ്പണിംഗിൽ പരീക്ഷിച്ചത്. പക്ഷേ താരം അമ്പെ നിരാശപ്പെടുത്തി. ഇരുപത്തിമൂന്ന് ബോളിൽ പതിനെട്ട് റൺസുമായി കാറ്റ്മോർ പുറത്താവുകയായിരുന്നു. കാറ്റ്മോറിന് പകരം ധ്രുവ് ജുറേലിനെ റോയൽസിന് ഓപ്പണിംഗിലേക്ക് കൊണ്ടുവരേണ്ടതാണ്. അഗ്രസീവായി ബാറ്റ് ചെയ്യുവാൻ സാധിക്കുന്ന താരമാണ് ജുറേൽ. യു പി ട്വന്റി ലീഗിൽ അദ്ദേഹം നേരത്തെ ഓപ്പണറായി ഇറങ്ങി തിളങ്ങുകയും ചെയ്തിട്ടുണ്ട്. യശസ്വി ജയ്സ്വാളിനോടൊപ്പം ഇനിയുള്ള മത്സരങ്ങളിൽ ജുറേൽ ഓപ്പൺ ചെയ്യുന്നത് നല്ലതായിരിക്കും. ബാറ്റിംഗ് ലൈനപ്പിൽ മൂന്നും നാലും സ്ഥാനങ്ങളിൽ മാറ്റങ്ങളൊന്നും വരുത്തേണ്ട ആവശ്യം ഇപ്പോഴില്ല. നായകൻ sanju samson മൂന്നാം നമ്പറിൽ തന്നെ തുടരുമ്പോൾ റിയാൻ പരാഗ് നാലാമനായും ബാറ്റ് ചെയ്യണം. സീസണിൽ റോയൽസിന്റെ രണ്ട് പ്രധാന റൺ വേട്ടക്കാരാണ് ഇരുവരും. അഞ്ഞൂറ് പ്ലസ് റൺസ് രണ്ടുപേരും നേടിക്കഴിഞ്ഞു. അഞ്ചാം നമ്പറിൽ വെസ്റ്റ് ഇൻഡീസിന്റെ വമ്പനടിക്കാരനായ ബാറ്റർ ഷിംറോൺ ഹെറ്റ്മെയറെ റോയൽസ് ഇനിയെങ്കിലും തിരിച്ചു വിളിക്കണം. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിലായി അദ്ദേഹം പുറത്തിരിക്കുകയാണ്. മുൻ സീസണുകളിൽ റോയൽസിനായി പല മാച്ച് വിന്നിംഗ് പ്രകടനങ്ങളും നടത്തിയിട്ടുള്ള ബാറ്ററാണ് ഹെറ്റ്മെയർ. അതുകൊണ്ട് തന്നെ റോയൽസിന് ഒരിക്കലും മാറ്റി നിർത്താൻ സാധിക്കാത്ത താരം തന്നെയാണ് അദ്ദേഹം. ഹെറ്റ്മെയർക്ക് ശേഷം ആറാം നമ്പറിൽ വെസ്റ്റ് ഇൻഡീസിന്റെ തന്നെ മറ്റൊരു വെടിക്കെട്ട് ബാറ്ററായ റോമൻ പവലിനെ റോയൽസിന് ഇറക്കാം. ഫിനിഷിംഗ് ദൗത്യം നന്നായി നിർവഹിക്കുവാൻ സാധിക്കുന്നയാളാണ് അദ്ദേഹം. പവലിന് ശേഷം veteran spin bowling allrounder R അശ്വിനായിരിക്കും കളിക്കുക. വിക്കറ്റുകൾ എടുക്കുന്നതിനോടൊപ്പം തന്നെ ബാറ്റിംഗിലും ഭേദപ്പെട്ട സംഭാവനകൾ നൽകുവാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. അശ്വിന് ശേഷം മറ്റൊരു സ്പിന്നറായ യുസ്വേന്ദ്ര ചഹലായിരിക്കും കളിക്കുക. തുടർന്ന് പേസർമാരുടെ ഊഴമായിരിക്കും. ന്യൂസിലൻഡിന്റെ സ്റ്റാർ പേസർ ട്രെന്റ് ബോൾട്ടിനൊപ്പം ആവേശ് ഖാൻ, സന്ദീപ് ശർമ്മ എന്നിവരായിരിക്കും പേസ് നിരയിലുണ്ടാവുക. റോയൽസിന്റെ ഏറ്റവും മികച്ച ഒരു ഇലവൻ നോക്കുകയാണെങ്കിൽ Yashasvi Jaiswal, Dhruv Jurel, Sanju Samson, Riyan Parag, Shimron Hetmyer, Rovman Powell, R Ashwin, Yuzvendra Chahal, Trent Boult, Avesh Khan, Sandeep Sharma എന്നിവരായിരിക്കും. ഇമ്പാക്ട് പ്ലെയറായി നാന്ദ്രെ ബർഗർ, കേശവ് മഹാരാജ്, ശുഭം ദുബെ എന്നിവരെയും പരീക്ഷിക്കാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ്.